ഹലോ ഗെയ്സ്, ഈ സ്ഥലം കാണുമ്പോൾ ഊട്ടിയാണെന്ന് വിചാരിക്കും. പക്ഷെ ഊട്ടിയല്ല, ചാവക്കാടിൻ്റെ മിനി ഊട്ടി. അതായത് നമ്മുടെ പഞ്ചവടി കടപ്പുറമാണ് ഈ സ്ഥലം. എന്തും മനോഹരമായ സ്ഥലമൊക്കെയാണ്, കണ്ടില്ലേ? പച്ചപ്പൊക്കെ നിറഞ്ഞ് ഭയങ്കര രസമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇവിടെ വന്നവരുണ്ടെങ്കിൽ ഇതിന് താഴെ നിന്ന് കമൻ്റ് ഇടണേ. ഓക്കെ, എന്ത് രസം നോക്കിയാ. ഈ ചെടി എന്ത് ചെടിയാണെന്ന് അറിയില്ല കേട്ടോ. അത് കാറ്റാടി തോന്നുന്നുണ്ട്, കാറ്റാടി മരം തോന്നുന്നുണ്ട്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഭയങ്കര ബ്യൂട്ടി ആയിട്ട് തോന്നി. പിന്നെ കണ്ടില്ലേ, അതാണ് പഞ്ചവടി കടപ്പുറം. നല്ല രസമുണ്ട് ഇവിടെ വന്നപ്പോൾ. ഒരുപാട് മരങ്ങളുണ്ട്, ഇതിൻ്റെ അപ്പുറത്തൊക്കെ മരങ്ങളുണ്ട്. അതൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ ഇനി ഷോർട്ട് വീഡിയോ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ ഇനി മറ്റുള്ള മരങ്ങളൊക്കെ കാണിച്ചു തരാം. നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞ് നല്ല നല്ല രസമാണ്. ഇതാ കാണുന്ന കടൽ, അതിനപ്പുറം കടലട്ടാ, ആ കാണുന്നൊക്കെ കടലാണ്. അവിടെ പിള്ളേർ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. ഇവിടെ മോർണിംഗിൽ വരണോ? മോർണിംഗിൽ വന്നാലാണ് ഇവിടുത്തെ ഈ ഒരു ഭംഗി ശരിക്കും ആസ്വദിക്കാൻ പറ്റുള്ളൂ. മോർണിംഗിലും പിന്നെ ഒരു 5-5:30 മണിക്ക് വന്നാലും അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റും. ഇവിടെ ഒരു തട്ടുകട, അതുപോലെ ഒരു ചായക്കട കണ്ടുണ്ടല്ലോ, അടിപൊളിയാണ്.
അതെന്ത് പറ്റി?
വേറൊരു വൈബാവും. ഇവിടെ അങ്ങനെ അധികം ആൾക്കാർ വളരെ കുറവാണ്. ചെറിയൊരു വീടൊക്കെ ഉണ്ട്. ഇത് പിന്നെ കടലിൽ വല വീശാൻ പോവില്ല, അവർക്ക് വേണ്ടിയുള്ളൊരു ചെറിയൊരു കൂടാരാണ് അത്. വലയൊക്കെ എടുത്തേക്കുള്ള കൂടാരാണ്. കടലിൽ ഓരോരുത്തരിങ്ങനെ വല വീശുന്നുണ്ട്. നമ്മുടെ കൂട്ടുകാരാണ് വരുന്നതൊക്കെ. അവന്മാർ സ്ഥിരം പരിപാടി തന്നെ, ഞണ്ടിനെ പിടിക്കുക, മീൻ പിടിക്കുക, അതൊക്കെ തന്നെയാണ്. അപ്പോൾ നോക്കി നോക്കാം, എന്തായാലും കിട്ടിയെന്ന് നോക്കി നോക്കാം. ആ ഞണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് വിനീഷ്, പിന്നെ നമ്മുടെ ഇക്ക ഷൈജൊക്കെ ഉണ്ട്. നമ്മളെ സ്ഥിരം ടീം തന്നെ അതാ ഷൈജു. ഇപ്പോൾ ഇതൊരു സീസണാണ്, ഞണ്ടിൻ്റെ ഒരു സീസണാണ്. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.